അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതർ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സയ്യിദുൽ ബഷറിൻ്റെ ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ഇത് പൂർത്തിയാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അത്തർസീഹു ലിന്നുബുവത്തി വർ റിസാല, നുബുവത്തിന് വേണ്ടിയും റിസാലത്തിന് വേണ്ടിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യോഗ്യനാക്കൽ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. റസ്സഹല്ലാഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യോഗ്യനാക്കി. ലി തസല്ലുമി നുബുവത്തിഹി വ തഹമ്മുലി റിസാലത്തിഹി, തൻ്റെ നുബുവത്ത് ഏറ്റെടുക്കാനും തൻ്റെ റിസാലത്തിനെ വഹിക്കാനും അള്ളാഹു തആല മുത്തുനബിയെ യോഗ്യനാക്കി. ബിൽ ഖിസാലിൽ ഹമീദ, സ്തുത്യർഹമായ കാര്യങ്ങൾ മുഖേന, വൽ ഫിആലി സദീദ, നല്ല പ്രവർത്തനങ്ങൾ മുഖേനയും യോഗ്യനാക്കി. അങ്ങനെ ഫസബ്ബ ഫി അസ്മത്തിഹി തആല, അള്ളാഹുവിൻ്റെ കാവലിലായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു, യുവത്വം പ്രാപിച്ചു. മഹ്ലൂലൻ മഹ്ഫൂലൻ മിൻ കുല്ലി ശർ, എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടവനായിട്ട്. വ മഹ്ലൂലൻ ബികുല്ലി ഖൈർ, എല്ലാ നന്മകൾക്കും ഭാഗ്യം നൽകപ്പെട്ടവനായിട്ടും മുത്തുനബി വളർന്നു. ഫക്കാന യുക്സിബുൽ മഅദൂം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാവപ്പെട്ടവന് സമ്പത്ത് നൽകുമായിരുന്നു. വയസിലു റഹിം, കുടുംബബന്ധം പുലർത്തുകയും ചെയ്യും. വയഹ്മിലുൽ കല്ല, സ്വന്തമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്തവരുടെ ചിലവുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. വയഖരി ലൈഫ്, അതിഥികളെ സൽക്കരിക്കും. വയുഈനു അലാ നവായിബിൽ ഹഖ്, റബ്ബിൻ്റെ തീരുമാനപ്രകാരമുണ്ടാകുന്ന സംഭവങ്ങൾ, കാലക്കെടുതികൾ, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹായിക്കും. മാത്രവുമല്ല, വബഗളത്ത് ഇലൈഹിൽ ഔസാനു വൽ അസ്ലാം, ബിംബങ്ങളും പ്രശ്നം നോക്കുന്ന അമ്പുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെറുപ്പായിരുന്നു. കമാ ബഗളത്ത് ഇലൈഹിൽ ഖംറു വശ്ശഅറു വൽ ഖിമാർ, ഇപ്രകാരം തന്നെ മദ്യവും കവിതയും ചൂതാട്ടവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെറുപ്പായിരുന്നു. ഫലം യുബാശിർ ശൈഅ മിൻ ഹാദിഹിൽ ഉമൂരി അബദ, ഇത്തരം കാര്യങ്ങളിൽ ഒന്നുമായും ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല. ഫലം യഅബുദ് സ്വനമൻ, ഒരു ബിംബത്തെയും നബി തങ്ങൾ ആരാധിച്ചിട്ടില്ല. ഫലം യദ്രിബ് സലമൻ, ഒരു പ്രശ്നം വെക്കലും റസൂലുള്ളാഹി തങ്ങൾ നടത്തിയിട്ടില്ല. വലം യശ്റബ് ഖംറൻ, കള്ള് കുടിച്ചിട്ടില്ല. വലം യുൻഷി ഷഅറൻ ഷെയറൻ, കവിത ആലപിച്ചിട്ടില്ല, അതുണ്ടാക്കിയിട്ടില്ല. അശ്ലീലമായ കവിതകളാണ് ഉദ്ദേശിക്കുന്നത്. വലം യൽഅബ് മൈസറൻ, ചൂത് കളിച്ചിട്ടില്ല. കമാലം യഅ്കുൽ ഖത്ത് മൈത്ത, ഇപ്രകാരം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ശവം തിന്നിട്ടില്ല. വലാ മാ ദുബിഹ അൽ അസ്നാം, ബിംബങ്ങളുടെ പേരിൽ അറുക്കപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷിച്ചിട്ടില്ല. വലം യഹ്ലിഫ് ബിഹ, ബിംബങ്ങളെ കൊണ്ട് സത്യം ചെയ്തിട്ടും ഇല്ല. വലം യഹ്ലുർ ലഹ ഈദ, ആ ബിംബങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ഒരു ആഘോഷങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിക്കുകയും ചെയ്തിട്ടില്ല. കദാലിക്, ഇപ്രകാരം അക്രമഹുല്ലാഹു തആൽ, അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചിട്ടുണ്ട്. ബികുല്ലി മാ യസീനുഹു, മുത്തുനബിയെ ഭംഗിയാക്കുന്ന മുഴുവൻ കാര്യങ്ങളെ കൊണ്ടും. വ അബ്അദഹു, മുത്തുനബിയെ അല്ലാഹു തആല അകലെയാക്കുകയും ചെയ്തിട്ടുണ്ട്. അൻ കുല്ലി മാ യുശീനുഹു യസീനുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അപമാനമുണ്ടാകുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്നും. ഖറജ ദാത്ത ലൈല, ഒരു രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ലിയസ്മിറ, തൻ്റെ കൂട്ടുകാർക്കൊപ്പം രാത്രി സംസാരിക്കാൻ വേണ്ടി പുറപ്പെട്ടു. കമാ യസ്മിറുൽ ഫുത്തിയാൻ, യുവാക്കൾ അപ്രകാരം സംസാരിക്കാറുണ്ട്. അങ്ങനെ ഫസമിയ മിൻദാരിൻ ബി മക്ക, മക്കയിലെ ഒരു വീട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടു. സൗത്തൽ മസാമീർ, കുഴലൂത്തിന്റെ ശബ്ദം കേട്ടു. വക്കാന ദാലിക ബി മുനാസബത്തി സിവാജിൻ ബിദിൽ ഖദ്ദാർ, അത് ആ വീട്ടിലെ ഒരു വിവാഹത്തോടനുബന്ധിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. വക്കാന ദാലിക ബി മുനാസബത്തി സിവാജിൻ ബിദിൽ ഖദ്ദാർ, അത് ആ വീട്ടിലെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അങ്ങനെ ഫലമ്മാ ജലസ യൻളുറു ഇലൈഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേക്ക് നോക്കിയിരുന്നപ്പോൾ അൽഖല്ലാഹു അലൈഹി നൗം, അല്ലാഹു തആല മുത്തുനബിയെ ഉറക്കി. ഫമാ ഐഖലഹു ഇല്ലാ ഹറു ഷംസ്, അങ്ങനെ സൂര്യൻ്റെ ചൂടല്ലാതെ മറ്റൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഉറക്കിൽ നിന്നും ഉണർത്തിയില്ല.
വഖാലഹു മിസ്ലു ദാലിക മറത്തൻ ഉഖ്റ. ഇതുപോലെ വേറെയും സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. കുല്ലു ദാലിക ഹാലല്ലാഹു ബൈനഹു വബൈന ഹാദൽ ലഗ്വ്. ഇതെല്ലാം ഈ വിനോദത്തിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു തടഞ്ഞതാണ്. ഹത്താ യുൻസിയ മിസാലൻ അസ്മ, ഒരു ഉന്നത മാതൃക സൃഷ്ടിക്കാൻ വേണ്ടി. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയ്യൻ ശദീദൽ ഹയാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ലജ്ജയുള്ള ആളായിരുന്നു. ഫക്കാന യൽതസിമു സത്രൽ ഔറത്തി സഗീറൻ വകബീറ. അതിനാൽ ചെറുപ്പത്തിലും മുതിർന്ന സമയത്തും തൻ്റെ നഗ്നത മറക്കുന്നതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധം കാണിച്ചിരുന്നു. വഹുവ ഫി ഖൗമിൻ ലാ യുബാലൂന ബികശ്ഫിഹ ലൈലൻ വലാ നഹാറ. രാവും പകലും അത് തുറന്നു കാണിക്കുന്നത് പ്രശ്നമാക്കാത്ത ഒരു ജനതയുടെ ഇടയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നത് എന്ന കാര്യം നാം ഓർക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നമുക്ക് പറയാം. വറആഹു അമ്മുഹു അൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. യഅമലു മഅന്നാസി ഫി ബിനായിൽ കഅബ. അദ്ദേഹം ജനങ്ങളോടൊപ്പം കഅബയുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഫക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യൻഖുലുൽ ഹിജാറ അലാ മങ്കിബിഹി. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്ലുകൾ തൻ്റെ തോളിലേറ്റി കൊണ്ടുവരികയാണ്. ഇത് കണ്ടപ്പോൾ ഫഅസാറ അലൈഹി അൻ യജ്അല ഇജാറഹു അലൽ മങ്കിബിഹി. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു വസ്ത്രമയച്ച് തോളിൽ വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആംഗ്യം കാണിച്ച് പറഞ്ഞു. ഫഫഅല ഹസ്ബ ഇഷാറത്തിഹി ഇഷാറത്തി അമ്മിഹി. അപ്പോൾ തൻ്റെ പിതൃ സഹോദരൻ സൂചിപ്പിച്ചത് പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു. ഫഖറ മഗ്ശിയൻ അലൈഹി. അപ്പോൾ ബോധരഹിതനായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണുപോയി. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഔറത്ത് വെളിവാക്കുന്ന വിഷയത്തിൽ വളരെയധികം ലജ്ജയുള്ള ആളായിരുന്നു.
വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യുശാരിക്കു ഖൗമഹു ഫീ കുല്ലി ഖൈർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നന്മകളിലും തൻ്റെ സമൂഹത്തോട് പങ്കുചേരുമായിരുന്നു. വയുബായിദു അൻഹും ഇൻദ കുല്ലി ശർ. എല്ലാ തിന്മകളിൽ നിന്നും അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അകന്നു നിൽക്കുകയും ചെയ്യുമായിരുന്നു. ഷഹിദ മഅ അമാമിഹി ഹർബൽ ഫിജാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പിതൃ സഹോദരന്മാരോട് കൂടെ ഹർബുൽ ഫിജാർ എന്ന യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. മുത്തുനബിയുടെ ചെറുപ്രായത്തിൽ നടന്ന ഒരു യുദ്ധമാണിത്. ഫക്കാന യുനാവിലുഹും അസ്സിഹാം. ആ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് അമ്പ് കൊടുക്കുമായിരുന്നു. ഇതായിരുന്നു മുത്തുനബിയുടെ ഉത്തരവാദിത്വം. കമാ ഷഹിദ ഹിൽഫൽ ഫുളൂൽ. ഇപ്രകാരം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിൽഫുൽ ഫുളൂലിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. വഹുവ ഹിൽഫുൽ ഫുളൂൽ എന്ന് പറയുന്നത് ഹിൽഫുൻ അഖദഹു അസ്റാഫ് ഖുറൈശ്, ഖുറൈശി പ്രമാണിമാർ ഉണ്ടാക്കിയ ഒരു കരാറാണ്. അലാ അൻ യകൂനു യദം വാഹിദൻ മാൽ മദ്ലൂം, പീഡിതനോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന കരാർ. അല ളാലിം, അക്രമിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണം. ഹത്താ യുഅദ്ദി ഇലൈഹി ഹഖഹു, ഈ അക്രമി പീഡിതന് തൻ്റെ അവകാശം കൊടുത്തു വീട്ടുന്നത് വരെ പീഡിതൻ്റെ കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന കരാർ. ആ കരാറാണ് ഹിൽഫുൽ ഫുളൂൽ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഫകാന യഗ്തബിതു ബിഹി ബഅദൽ ബീസ. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം ഈ കരാറ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിമാനം കൊള്ളുമായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ ആത്മസംതൃപ്തി സായുജ്യമടയുമായിരുന്നു. ഹത്താ ഖാൽ, എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ലൗ ദുഈതു ബിഹി ഫിൽ ഇസ്ലാമി ലഅജബ്തു. ഈ ഹിൽഫുൽ ഫുളൂലിന് വേണ്ടി ഇസ്ലാമിലായിരിക്കെ എന്നെ ക്ഷണിച്ചാൽ ഞാൻ പോകും എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയുണ്ടായി. പൊതുവെ ലാ ഹിൽഫ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഹിൽഫില്ല എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ തെറ്റായ കാര്യത്തിനുള്ള പിന്നെ കരാറുകളായിരുന്നു. അതിനെക്കുറിച്ചാണ് റസൂലുള്ളാഹി തങ്ങൾ നിരോധിച്ചത്. അതാണ് റസൂലുള്ളാഹി തങ്ങൾ നിരോധിച്ചത്. എന്നാൽ പീഡിതനോട് കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുക എന്ന ഇത്തരം നല്ല കരാറുകൾ അതിനെന്നും ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നുണ്ട്. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ലൽ ബിഅസത്തി യഅകുലു മിൻ അമലി യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് കൈത്തൊഴിൽ ചെയ്തുകൊണ്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്. ഫലമ്മ ബലഗ മബ്ലഗൽ അമൽ, ആ രൂപം വിശദീകരിക്കുകയാണ്. ഫലമ്മ ബലഗ മബ്ലഗൽ അമൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജോലി ചെയ്യുന്ന ആ പ്രായം എത്തിയപ്പോൾ അർസദഹുല്ലാഹു തആല ഇലാ റഅയിൽ ഗനം, ആടിനെ മേയ്ക്കുന്നതിലേക്ക് അല്ലാഹു തആല മുത്തുനബിയെ എത്തിച്ചു. ലി അഹ്ലി മക്ക, മക്കക്കാരുടെ, ലി അഹ്ലിഹി ബിലാ ഉജ്റ വലി ഗൈരിഹിം ബി ഉജ്റ, മുത്തുനബിയുടെ കുടുംബത്തിൻ്റെ ആടുകളെ കൂലി വാങ്ങാതെയും അല്ലാത്തവരുടെ ആടുകളെ കൂലി വാങ്ങിയിട്ടും റസൂലുള്ളാഹി തങ്ങൾ മേയിച്ചു. ഫഅതാഹല്ലാഹു ലഹു, അങ്ങനെ മുത്തുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല സൗകര്യം ചെയ്തു കൊടുത്തു. ബിദാലിക, ഇത് മുഖേന, കസ്ബല്ലിൽ മഈഷ, ഒരു ഉപജീവന മാർഗം അല്ലാഹു തആല ഒരുക്കി കൊടുത്തു. വതർബിയത്തുൽ നഫ്സ്, മാനസിക വളർച്ചയും, വതഖ്വിയത്തുൽ ജിസ്ം, ശാരീരികമായിരിക്കുന്ന ബലവും, വത്ഖുദുവത്തുൽ അംബിയാ, പ്രവാചകന്മാരോടുള്ള ഒരു പിന്തുടർച്ചയും ഇതിലൂടെ അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സൗകര്യപ്പെടുത്തി കൊടുത്തു. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ റാൽ ഗനം, ആടിനെ മേയ്ക്കാതെ ഒരു പ്രവാചകനെയും അല്ലാഹു തആല അയച്ചിട്ടില്ല. സുമ്മ ലമ്മാ ശബ്ബ കാന യത്തജിർ, പിന്നീട് യുവത്വം പ്രാപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം ചെയ്യാൻ തുടങ്ങി. ഫകാന ശരീകുഹു ഫി തിജാറത്തി അസ്സായിബ് ഇബ്നു അബിസായിബ് അൽ ഖുറശി അൽ മഖ്സൂമി, കച്ചവടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പങ്കാളി സായിബ് ഇബ്നു അബിസായിബ് അൽ ഖുറശി അൽ മഖ്സൂമി എന്ന് പറയുന്ന ആളാണ്. വമിനൽ ജദീരി ബിദ്ദിക്ർ, എടുത്തു പറയേണ്ട വിഷയമാണ് തിജാറത്തുഹു ഫി മാലി അസ്സയ്യിദ ഖദീജ റളിയല്ലാഹു അൻഹ, സയ്യിദ ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്തിലുള്ള കച്ചവടം, വ്യാപാരം, അത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. ഖാല അല്ലാഹു തആല, ഈ വിഷയങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു, അലം യജിദ്ക യതീമൻ ഫആവാ, അങ്ങയുടെ റബ്ബ് എത്തിച്ചില്ലയോ, യതീമൻ ഒരു അനാഥനായിട്ട് എത്തിച്ചില്ലയോ, ഫആവാ, അങ്ങനെ റബ്ബ് തങ്ങൾക്ക് അഭയം നൽകി. വവജദക ളാല്ലൻ, റബ്ബ് തങ്ങൾ എത്തിച്ചില്ലയോ, ളാല്ലൻ, മാർഗം അറിയാത്തവനായിട്ട്. ഇനി എന്തു ചെയ്യണം, എങ്ങനെ ജീവിക്കണം, ഏത് രൂപത്തിൽ മുന്നോട്ട് പോകണം എന്നറിയാത്ത രൂപത്തിൽ അങ്ങയുടെ റബ്ബ് അങ്ങയെ എത്തിച്ചില്ലയോ. അങ്ങനെ ഫഹദ, ആ റബ്ബ് തങ്ങളെ നേരായ മാർഗത്തിലേക്ക്, അങ്ങയുടെ ജീവിതത്തിന് വേണ്ട ജോലി, അതുപോലെ എന്തെല്ലാം തങ്ങൾക്ക് വേണമോ അതിലേക്കെല്ലാം അല്ലാഹു തആല തങ്ങളെ ചേർത്തി തന്നു. അവജദക ആയിലൻ, വളരെ പാവപ്പെട്ടവനായിട്ടാണ് അങ്ങയുടെ റബ്ബ് അങ്ങയെ എത്തിച്ചത്. അങ്ങനെ ഫഅഗ്നാ, റബ്ബ് തങ്ങളെ ഐശ്വര്യവാനാക്കുകയും ചെയ്തില്ലയോ എന്ന് അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ ചോദിക്കുന്നത് കാണാം. ഇത്തരം വിഷയങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ആ ആയത്ത് ഇറക്കിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ രൂപത്തിലാണ് അള്ളാഹു തആല നബുവത്തിന് വേണ്ടിയും റിസാലത്തിന് വേണ്ടിയിട്ടും അർഹനാക്കി യോഗ്യനാക്കി മാറ്റിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.